നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ശ്രീമദ്ഭഗവദ്ഗീത സാംഖ്യയോഗഃ. ശ്ലോകം 31. സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമാതി യുദ്ധാശ്രേയോ അന്യത് ക്ഷത്രിയ സ്യന്ന വിദ്യതേ. അർത്ഥം, സ്വധർമ്മത്തെ കൂടി നോക്കിയാലും ചഞ്ചലനാകുവാൻ നീ അർഹനാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ക്ഷത്രിയന് ധർമാനുസൃതമായ യുദ്ധത്തേക്കാൾ മറ്റൊന്നും ശ്രേയസ്കരമായി ഇല്ല തന്നെ. വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് മനുഷ്യരെ നാല് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷതങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവൻ ക്ഷത്രിയൻ എന്ന് ശബ്ദാർത്ഥം. രാജ്യപരിപാലനം, സൈനിക വൃത്തി എന്നിവ ക്ഷത്രിയന്റെ കർമ്മങ്ങളാകുന്നു. ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനും യുദ്ധം ചെയ്യേണ്ടി വരും. ശത്രുപക്ഷത്തുള്ളവരെ കൊന്നൊടുക്കുന്നത് തന്നെയാണ് യുദ്ധം. ക്ഷത്രിയധർമ്മം അനുസരിച്ച് നോക്കിയാലും ബന്ധുവധം, ഗുരുവധം തുടങ്ങിയ കാര്യങ്ങളോർത്ത് മാർഗഭ്രംശം വരേണ്ടതില്ല. ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ധർമാനുസൃതമായ ധർമ്മ സംരക്ഷണത്തിനു വേണ്ടിയുള്ള യുദ്ധത്തേക്കാൾ ശ്രേയസ്കരമായ മറ്റൊരു കാര്യവും ജീവിതത്തിൽ ഇല്ല തന്നെ. ശ്ലോകം 32. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനഃ ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. ഹേ അർജുന, യാദൃശ്ചികമായി വന്നു ചേർന്നതും തുറക്കപ്പെട്ട സ്വർഗവാതിൽ ആയിട്ടുള്ളതുമായ ഇത്തരം യുദ്ധത്തെ സുഖികളായ ക്ഷത്രിയന്മാർ പ്രാപിക്കുന്നു. മഹായുദ്ധങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നില്ല. ആയിരത്താണ്ടുകൾക്കിടയിൽ ഒരിക്കലെങ്ങാനുമേ അത് സംഭവിക്കാറുള്ളൂ. ക്ഷത്രിയന്റെ കർമ്മം രാജ്യപരിപാലനവും സൈനിക വൃത്തി സ്വീകരിച്ചു യുദ്ധം ചെയ്യലുമാണെങ്കിലും എല്ലാ ക്ഷത്രിയന്മാർക്കും യുദ്ധം ചെയ്യാനുള്ള അവസരം ലഭിക്കാറില്ല. ആ നിലയ്ക്ക് ദുര്യോധനന്റെ പിടിവാശി മൂലമുണ്ടായതാണെങ്കിലും ദീർഘകാലത്തെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച ശേഷമാണെങ്കിലും ഈ യുദ്ധം യാദൃശ്ചികമാണ്. ഇതൊഴിവാക്കാൻ ദുര്യോധനന് കഴിയുമായിരുന്നു, ധൃതരാഷ്ട്രർക്ക് കഴിയുമായിരുന്നു, സർവാന്തര്യാമിയായ ശ്രീകൃഷ്ണ പരമാത്മാവിന് തീർച്ചയായും കഴിയുമായിരുന്നു.
വൻപിച്ച ഒരു ക്ഷത്രഹിംസ ഒഴിവാക്കാമായിരുന്നതേയുള്ളൂ. പക്ഷേ യുദ്ധം നടക്കേണ്ടത് തന്നെ ആയിരുന്നു. അതിലൂടെ ക്ഷത്രിയ സമൂഹത്തിന് സ്വർഗകവാടം തുറന്നു കിട്ടുകയാണ്. പോരടിച്ചു മരിച്ചാൽ പോരാളിമാർക്ക് വീരസ്വർഗം ലഭിക്കും. പോരടിച്ചു മരിച്ചാൽ പോരാളിമാർക്ക് വീരസ്വർഗം ലഭിക്കും. അതിനുള്ള അവസരം ലഭിക്കണമെങ്കിൽ ഭാഗ്യം വേണം. ഈ വിധത്തിലുള്ള ഒരവസരം എപ്പോഴും ഏവർക്കും ലഭിക്കുന്നതല്ല. ശ്ലോകം 33. അത ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തദ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അർത്ഥം, ഇനി നീ ധർമാനുസൃതമായ ഈ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ അതുകൊണ്ട് തന്നെ സ്വധർമ്മത്തെയും സത്പേരിനെയും ത്യജിച്ചിട്ട് പാപം, അതായത് പാപത്തെ പ്രാപിക്കും. അർജുന, ധർമാനുസൃതമായ ഈ യുദ്ധം നീ ചെയ്യുന്നില്ല എന്നു വരികിൽ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന നിനക്ക് ഇന്നോളം നേടാൻ കഴിഞ്ഞ കീർത്തി നഷ്ടപ്പെടും. പാപത്തിന്റെ ഭോക്താവായി തീരുമെന്ന് സാരം. ശ്ലോകം 34. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ അവ്യയാം സംഭാവിതസ്യ ചാകീർത്തിർമരണാദതിരിച്യതേ. മാത്രമല്ല, ജനങ്ങൾ നിന്റെ നശിക്കാത്ത ദുഷ്കീർത്തിയെ പറയും. ബഹുമാനിതനായ വ്യക്തിക്ക് ദുഷ്പേര് മരണത്തെക്കാളും അധികതരമാകുന്നു. അർത്ഥം, ഇപ്പോൾ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരോട് തോന്നുന്ന ജീവകാരുണ്യം കൊണ്ട് പടയിൽ നിന്ന് നീ പിന്തിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ആളുകൾ അങ്ങനെ കരുതിക്കൊള്ളണമെന്നില്ല. നിന്നെപ്പറ്റി ഒരു കാലത്തും ഒടുങ്ങാത്ത അപഖ്യാതികൾ അവർ പറഞ്ഞു നടക്കും. ലോകരുടെ ആദരവ് വളരെ നേടിയവനാണ് നീ. ധനുർധരൻ എന്ന നിലയ്ക്ക് നിന്നെ ജനങ്ങൾ ബഹുമാനിക്കുന്നുമുണ്ട്. അർജുന, ബഹുമാനാദരങ്ങൾ നേടിയിട്ടുള്ളവർ അതിന് കോട്ടം തട്ടാതിരിക്കെ മരിക്കുന്നതാണ് ഉത്തമം. നീ പടക്കളത്തിൽ നിന്ന് പിന്തിരിയുന്നുണ്ടെന്ന് കണ്ടാൽ ശത്രുക്കളുടെ ശരങ്ങൾ നിന്നെ പിന്തുടരും. ഒരു അപഖ്യാതി ഉണ്ടാക്കിക്കൊണ്ട് മരണം വരിക്കുന്നതിനേക്കാൾ നന്നല്ലേ പടപൊരുതി വീരസ്വർഗം പ്രാപിക്കുന്നത്? മരണത്തേക്കാൾ ദുഷ്പേര് ദുസ്സഹമല്ലേ? ദുഷ്കീർത്തി ഉണ്ടാക്കിക്കൊണ്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ അഭിലഷണീയമല്ലേ മരണം? ശ്ലോകം 35. ഭയാദ്രണാദുപരതം മംസ്യന്തേ ത്വാം മഹാരഥാ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. അർത്ഥം: മഹാരഥന്മാർ നിന്നെ ഭയം നിമിത്തം യുദ്ധത്തിൽ നിന്ന് പിന്മാറിയവനെന്ന് വിചാരിക്കും. യാതൊരുവർക്ക് നീ ബഹുമാനിക്കപ്പെട്ടവൻ ആയിട്ട് നിസ്സാരതയെ പ്രാപിക്കും. നിനക്കുണ്ടായ ജീവകാരുണ്യമെന്ന ദൗർബല്യം ആളുകൾ മനസ്സിലാക്കുകയില്ല. പടപേടിച്ചു പാഞ്ഞുപോയ പേടിത്തൊണ്ടനെന്ന് നിന്നെ മഹാരഥന്മാർ വിചാരിക്കും. അവർക്കെല്ലാം നിന്നെക്കുറിച്ച് ബഹുമാനം ഉണ്ടായിരുന്നു, വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ഇതോടെ നിന്റെ ഗൗരവമാകെ നഷ്ടപ്പെടും. നിന്നെ അവർ നിസ്സാരനായി കരുതും. നിന്റെ ഉദ്ദേശശുദ്ധി ആരും കണ്ടെത്തുകയും ഇല്ല. ആത്മരക്ഷയെ കരുതി പടക്കളത്തിൽ നിന്ന് നീ പലായനം ചെയ്തു എന്ന് ദുര്യോധനാദികൾ പറയും. അല്ലാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ കാരുണ്യവും ബന്ധുസ്നേഹവും കൊണ്ടാണ് എന്ന് പറയുകയില്ല. അർജുനന്റെ നേർക്ക് പരിഹാസപൂർവം അവർ ചിരിക്കും. അതോടെ ലോകദൃഷ്ടിയിൽ തന്നെ അർജുനൻ നിസ്സാരനായിത്തീരും. അടുത്ത ശ്ലോകം 36. അവാച്യ വാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദതസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകിം. നിന്റെ ശത്രുക്കൾ നിന്റെ സാമർഥ്യത്തെ നിന്ദിക്കുന്നവരായി വളരെ പറയാനരുതാത്ത വാക്കുകളെയും പറയും. അതിനേക്കാൾ കൂടുതൽ ദുഃഖമുളവാക്കുന്നതായി എന്താണുള്ളത്? അർജുന, നിന്റെ ശത്രുക്കൾ ദുഷിക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാണ്. പടയിൽ പിന്തിരിഞ്ഞു പോകുന്നതായി കണ്ടാൽ നിന്റെ തന്റെ ഇടമില്ലായ്മയെ അവർ പുച്ഛിക്കും. അങ്ങനെ അവർ പുറത്തു പറയാൻ കൊള്ളരുതാത്ത അസഭ്യങ്ങൾ തന്നെ നിന്നെക്കുറിച്ച് പറയും. കുന്തിപുത്ര, അതൊക്കെ കേൾക്കാനിടവരുന്നതിനേക്കാൾ ദുഃഖകരമായി എന്താണുള്ളത്? പടവെട്ടാൻ മടിക്കുന്ന നിന്നെ ശത്രുക്കൾ വെറുതെ പുറത്തുവിടുമെന്ന് കരുതരുത്. അവർ നിന്നെ തടവുകാരനാക്കും. അങ്ങനെ അസ്വതന്ത്രനായ നിന്റെ മുഖത്തു നോക്കി അവർ അസഭ്യവർഷം തന്നെ നടത്തും. അതൊക്കെ കേട്ടുകൊണ്ട് ജീവിക്കാൻ ഇടവരുന്നതിനേക്കാൾ ദുഃഖകരമായി എന്തുണ്ട്? ശ്ലോകം 38. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. അർത്ഥം: ഹനിക്കപ്പെട്ടവനായാൽ സ്വർഗത്തെ നീ പ്രാപിക്കും. ജയിക്കുകയാണെങ്കിലോ ഭൂമിയെ ഭുജിക്കും.
അതുകൊണ്ട് കുന്തിപുത്ര, ഹേ കുന്തിപുത്ര, യുദ്ധത്തിനായി നിശ്ചയിച്ചുറച്ചവനായി എഴുന്നേൽക്കൂ. തുല്യബലശാലികൾ തമ്മിലാണ് യുദ്ധമുണ്ടാകുന്നത്. അപ്പോൾ ഏതു കക്ഷി ജയിക്കുമെന്ന് മുൻകൂട്ടി പറയാനാവില്ല. അർജുന, പോരിൽ നീ ഹനിക്കപ്പെട്ടുവെന്ന് വരട്ടെ, എങ്കിൽ സ്വർഗരാജ്യം നിനക്ക് ലഭിക്കുന്നു. അതല്ല, നിനക്ക് വിജയം നേടാൻ കഴിഞ്ഞാലോ രാജ്യാധികാരം കിട്ടുകയില്ലേ? രണ്ടു വിധമായാലും നിനക്ക് നഷ്ടം വരാൻ ഇടയില്ല. രണ്ടു വിധത്തിലും നേട്ടമാണു താനും. അതുകൊണ്ട് കുന്തിപുത്ര, യുദ്ധം ചെയ്യാമെന്ന തീരുമാനത്തോടെ എഴുന്നേൽക്കൂ. ശ്ലോകം 38. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. അർത്ഥം: സുഖദുഃഖങ്ങളെയും ലാഭനഷ്ടങ്ങളെയും വിജയപരാജയങ്ങളെയും തുല്യമായി കരുതിയിട്ട് അനന്തരം യുദ്ധത്തിനായിട്ട് ഒരുങ്ങിക്കൊള്ളൂ. ഈ വിധത്തിൽ പാപത്തെ നീ പ്രാപിക്കുകയില്ല. യുദ്ധം അവശ്യംഭാവിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിലേർപ്പെട്ടേ പറ്റൂ. പാപപുണ്യ ചിന്തയാണ് ഇപ്പോൾ അർജുനന്റെ മുൻപിൽ തടസ്സമായി നിൽക്കുന്നത്. ജീവിതത്തിൽ ജയപരാജയങ്ങളും ലാഭനഷ്ടങ്ങളും സുഖദുഃഖങ്ങളും സാധാരണമാണ്. യുദ്ധത്തിലെ വിജയം ലാഭമുണ്ടാക്കും, കൂടുതൽ സുഖസൗകര്യങ്ങൾ പ്രദാനം ചെയ്യും. പരാജയം മറിച്ച് നഷ്ടമുണ്ടാക്കും, അസുഖമുണ്ടാക്കും. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധമാണ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിന് ഉത്തരമായി യുദ്ധം യുദ്ധത്തിനു വേണ്ടി തന്നെ. സുഖദുഃഖങ്ങളെയും ലാഭനഷ്ടങ്ങളെയും ജയപരാജയങ്ങളെയും തുല്യമായി കണ്ടുകൊണ്ട് കർത്തവ്യാനുഷ്ഠാനം എന്ന രീതിയിൽ ഈശ്വരാർപ്പണമായി പോര് നടത്തിയാൽ അവിടെ പാപചിന്തയ്ക്ക് സ്ഥാനമുണ്ടാവുകയില്ല. ഫലത്തെ മോഹിക്കുന്നില്ല, ചെയ്യാനുള്ളത് ചെയ്യുന്നു എന്ന ബോധം ആത്മതൃപ്തിക്ക് സംതൃപ്തിക്ക് വഴി നൽകുന്നു. അതുകൊണ്ട് അർജുന, നീ യുദ്ധത്തിനൊരുങ്ങിക്കൊള്ളൂ. ഇതുകൊണ്ട് നിനക്ക് പാപമുണ്ടാവുകയില്ല. ശ്ലോകം 39. യേഷാ തേ അഭിഹിതാ സാംഖ്യേ ബുദ്ധിര്യോഗേത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അർത്ഥം: ഈ ബുദ്ധി നിനക്കു വേണ്ടി സാംഖ്യതത്വമനുസരിച്ച് പറയപ്പെട്ടു. എന്നാൽ ഫലാപേക്ഷയില്ലാത്ത കർമ്മപ്രകാരം ഈ ബുദ്ധിയെ കേട്ടാലും ഹേ അർജുന, യാതൊരു ബുദ്ധിയോടുകൂടിയവനായിട്ട് കർമ്മബന്ധത്തെ നിനക്ക് മുക്തനാകാം. അർത്ഥം: അർജുന, സാംഖ്യസിദ്ധാന്തം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതുവരെയും പറഞ്ഞത്. ഫലാപേക്ഷയില്ലാതെ കർമ്മം ചെയ്യുക എന്ന ആശയത്തോടുകൂടിയ കർമ്മയോഗത്തിന്റെ തത്വം ഇനി പറഞ്ഞു തരാം. ഈശ്വരാർപ്പണ ബുദ്ധിയോടെ ഫലാപേക്ഷയില്ലാതെ പ്രവർത്തിക്കുന്നവന് കർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് എളുപ്പത്തിൽ മുക്തി നേടാൻ കഴിയും. ഭക്തി നിർഭരമായ മനസ്സോടെ സേവനമനുഷ്ഠിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയാണ് ബുദ്ധിയോഗം. ഈശ്വര നിശ്ചയമനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന ബോധം സംതൃപ്തിക്ക് വക നൽകുന്നു. ഈശ്വരഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന വിചാരം തന്നെ കൂടുതൽ വിജ്ഞാനവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. തന്റെ തൊഴിലവന് ഒരിക്കലും ക്ലേശകരമായി അനുഭവപ്പെടുന്നില്ല. ശ്ലോകം 40. നേഹാഭിക്രമനാശോ അസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. മനസ്സിന്റെ സമനില പ്രാപിക്കലെന്ന യോഗത്തിന്റെ അത്ഭുതഫലം കാട്ടി അതിന്റെ മഹിമ ഭഗവാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നോക്കൂ, ഇവിടെ ആരംഭിച്ച പ്രവർത്തനത്തിന് നാശം ഇല്ല, തിരിച്ചടി ഉണ്ടാകുന്നില്ല. ഈ ധർമ്മത്തിന്റെ ലേശം പോലും മഹത്തായ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ഈ കർമ്മയോഗത്തിൽ ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുമ്പോൾ തുടങ്ങിവെച്ച പ്രവർത്തനം പൂർത്തിയാക്കിയില്ലെങ്കിൽ തന്നെയും അത് നശിച്ചു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ആദിയേ തുടങ്ങേണ്ടി വരുന്നില്ല. ചെയ്തതിനപ്പുറം പിന്നീട് ചെയ്താൽ മതിയാകും. ഈശ്വരാർപ്പണമായി ചെയ്യുന്ന ഈ കർമ്മം മഹത്തായ ഭയത്തിൽ നിന്ന് മോചനം നൽകുന്നു. കർമ്മയോഗിക്ക് ഭൗതിക സുഖങ്ങൾ നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. ഈശ്വരാർപ്പണ ബുദ്ധിയെ ബാഹ്യമായ അവസ്ഥാഭേദങ്ങൾ ബാധിക്കുന്നുമില്ല. പൂർവജന്മകർമ്മങ്ങളുടെ ഫലമായി ധാർമ്മിക ചിന്തയുണ്ടായാൽ ജനനമരണാത്മകമായ സംസാരത്തെക്കുറിച്ചുള്ള വലിയ ഭയം ഇല്ലാതാകും. യോഗം ഏതായാലും മനസ്സിന്റെ സമനില കാത്തുസൂക്ഷിക്കലാണ് പ്രധാനം. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം 40 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ഇനി അടുത്ത ഭാഗത്ത് യോഗ പരിശീലനത്തിന്റെ പരമരഹസ്യം ഭഗവാൻ വെളിപ്പെടുത്തുന്നതുമായി വരുന്നതാണ്.